ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of കുട്ടിമാമൻ @ അയ്യമ്പിള്ളി, AK Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
തിരുവാതിര ഞാറ്റുവേലയായിരുന്നു. തിരിമുറിയാത്ത മഴ. ഉച്ച തിരിഞ്ഞപ്പോൾ മഴയൊന്ന് പിന്തിരിഞ്ഞു. ആകാശം മൂടിക്കെട്ടിത്തന്നെ നിന്നു. വൈകുന്നേരമായപ്പോഴേക്കും കുട്ടിമാമന്റെ ചങ്ങാതിമാർ ഓരോരുത്തരായി പടിഞ്ഞാറേ ചായ്പിൽ ഹാജരാവാൻ തുടങ്ങി. കയ്യിലൊരു നോട്ടുപുസ്തകവും പിടിച്ചുകൊണ്ട് ആദ്യമെത്തിയത് നാടകകൃത്ത് രാജൻ അയ്യമ്പിള്ളിയാണ്. വന്ന ഉടനെ ഒരു നിർദ്ദേശം: ഡേ ഫൽഗു, നമ്മുടെ പുന്നക്കുരു തമ്പുരാൻ എന്തിയേ? അവനെ ഒന്ന് വിളിച്ചോ. വിജയണ്ണന്റെ ദേഹത്ത് വേനൽക്കു പൊന്താറുള്ള ചൂടുകുരു പ്രമാണിച്ചാണ് പുന്നക്കുരു തമ്പുരാൻ എന്ന വിളി. വിജയണ്ണന് നല്ല താളബോധമാണെന്നാണ് നാടകകൃത്തിന്റെ അഭിപ്രായം. ചായ്പിൽ പാട്ടുകച്ചേരിയും റിഹേഴ്സലുമൊക്കെ നടക്കുമ്പോൾ താളമിടാനുള്ള ടാമ്പറിൻ വായിക്കാൻ കൊടുക്കുന്നത് വിജയണ്ണനാണ്. പ്രകാശൻ ചാച്ചനാണ് പിന്നാലെ എത്തിയത്. ചായ്പിൽ കടന്നയുടനെ ഒരു കൈ ഉയർത്തിപ്പിടിച്ച് മുറിയുടെ മൂലയിൽ നിന്ന് ചാച്ചന്റെ നിലവിളി കേട്ടു. അയ്യോ, എന്നെ രക്ഷിക്കോ, എന്നെ രക്ഷിക്കോ! ഞെട്ടി എഴുന്നേറ്റ നാടകകൃത്തിനോട് കരയുകയാണ്. മൂലയിലെ എട്ടുകാലി വലയിൽ കൈ കുടുങ്ങിയെന്ന്. നാടകകൃത്ത് ചാരുകസേരയുടെ വടിയെടുത്ത് കൈക്കൊരടി വെച്ചു കൊടുത്തു. അപ്പോൾ അടുത്ത വാചകം, രാജാ, നീ ഇല്ലായിരുന്നെങ്കിൽ ആ എട്ടുകാലി എന്നെ കൊന്നു തിന്നേനേടാ. തബലിസ്റ്റ് സഹോദരങ്ങളായ ശിവരാമനും പരമുവും ഒരുമിച്ച് വന്നു. ആർട്ടിസ്റ്റുകളാണെങ്കിലും സൈഡായി ചേട്ടന് തൂമ്പപ്പണിയും എനിക്ക് കട്ടിങ് ആൻഡ് ഷേവിങ്ങും ഉണ്ടെന്നാണ് NCP എന്ന് വിളിക്കുന്ന ബാർബർ പരമുച്ചേട്ടന്റെ വാചകം. പിന്നെ വന്നത് ഒരു രസികൻ പുള്ളിയാണ്. വാരികയിൽ വരുന്ന ചിത്രകഥയിലെ നാറാണത്ത് ഭ്രാന്തൻ ഷർട്ടും മുണ്ടും ധരിച്ചു വരുന്ന പോലുള്ള ഒരു രൂപം, നീട്ടി വളർത്തിയ ചുരുണ്ട മുടിയും താടിയും. ഈസി ദാമു എന്നാണ് പേരെങ്കിലും ഈസി എന്ന് വിളിക്കും. ഒന്നാന്തരം ശില്പിയും ചിത്രകാരനും. വന്ന പാടെ പോക്കറ്റിൽ നിന്നൊരു ചിത്രമെടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ 1001 കുത്തുകൾ കൊണ്ട് അടിയൻ വരച്ച സ്ത്രീരൂപം.
ഈസി, തനിക്കിതൊക്കെ ഈസിയല്ലേ എന്ന് കുട്ടിമാമന്റെ പ്രശംസ. ചിത്രം കയ്യിൽ വാങ്ങി കുത്തുകൾ എണ്ണുന്നതുപോലെ അഭിനയിച്ചുകൊണ്ട് പ്രകാശൻ ചാച്ചൻ പ്രഖ്യാപിച്ചു. ആഹാ, ഇതിൽ 1000 കുത്തുകളേയുള്ളൂ, 1001 തന്നെ എന്ന് ചിത്രകാരനും. സൂത്രത്തിലുള്ള തർക്കം മൂത്തപ്പോൾ മണ്ടൻ ശിവരാമൻ ചേട്ടൻ ചിത്രം മേടിച്ച് കാര്യമായി എണ്ണാൻ തുടങ്ങി. അന്നത്തെ മുഖ്യ അതിഥി കാഥികൻ കരുണൻ അമ്മാഞ്ചേരി എത്തിച്ചേർന്നു. കരുണൻ ചേട്ടന് മഴക്കാലം കഴിയുമ്പോൾ അമ്പലപ്പറമ്പിൽ പറയാനുള്ള കഥാപ്രസംഗമാണ് രാജൻ അയ്യമ്പിള്ളിയുടെ നോട്ടുബുക്കിൽ. ഡേ കരുൺസ്, കഥ റെഡിയാണ്. പക്ഷെ ഒന്നുകിൽ നീ എനിക്ക് പുരമേയാൻ അഞ്ചുകെട്ട് ഓല വാങ്ങാനുള്ള കാശ് തരണം, അല്ലെങ്കിൽ കുറച്ച് ചട്ടികലങ്ങൾ വാങ്ങിത്തരണം. പുര മൊത്തത്തിൽ മഴയത്ത് ചോർന്നൊലിക്കുക, ചട്ടികലങ്ങൾ നിരത്തി വെള്ളം പിടിക്കാമല്ലോ. എങ്കിൽ നീ എന്റെ വീട്ടിലെ ചട്ടികലങ്ങൾ എടുത്തോ, അതിലിട്ട് അടുപ്പത്ത് വയ്ക്കാൻ ഒരു വസ്തു വീട്ടിലില്ല, കരുണൻ ചേട്ടന്റെ മറുപടി. അപ്പോൾ പ്രകാശൻ ചാച്ചന്റെ പാട്ട്, ചക്കിക്കൊത്തൊരു ചങ്കരൻ.
ഫൽഗു care of Kuttimaman at Ayyampilli, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.